അവസാന യാത്ര രാജകീയമാക്കുവാൻ അഞ്ചലിൽ 33 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സാൻ ജോസിൻ്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ ആദ്യമായി മഞ്ചൽ സർവീസ് ആരംഭിച്ചു. ഫുൾ AC സൗകര്യവും മൊബൈൽ മോർച്ചറി സൗകര്യവും മഞ്ചൽ വണ്ടിയിൽ ലഭ്യമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവസാന യാത്ര നൽകുവാൻ വേണ്ട എല്ലാ സൗകര്യവും അഞ്ചൽ സാൻ ജോസിലുണ്ട്. ശവപ്പെട്ടി, ബൊക്ക, പന്തൽ, food, live video and photo എന്നിവ മിതമായ നിരക്കിൽ അഞ്ചൽ സാൻ ജോസിൽ നിന്നും ലഭിക്കുന്നു. ക്രിസ്മസ് ആഘോഷം അടിപൊളിയാക്കുവാൻ വേണ്ട എല്ലാ സാധനങ്ങളും പ്രത്യേക വിലക്കുറവിൽ ഇവിടെ നിന്നും നൽകുന്നു. സാൻ ജോസ് ഫ്ലവർ സ്റ്റോർ കഴിഞ്ഞ 33 വർഷക്കാലമായി അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്നു. ഫോൺ 94473 63032. News Keralam, Kollam.